ഹായ് ഹലോ, ഞാൻ ദേ വൈകുന്നേരമായിട്ട് ചെറുതായിട്ടൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. വേറെ എവിടേക്കല്ല, എൻ്റെ ഇക്കയുടെ വീട്ടിലേക്ക് ചെറിയൊരു യാത്ര പോയതാണ്. അപ്പം പോകുന്ന സമയത്ത് ഇങ്ങനെ നമ്മുടെ പുഴയും ഇതൊക്കെ കണ്ടപ്പം വെറുതെ ഒന്ന് എടുത്തതാണ്. അപ്പം എനിക്കെന്തോ പ്രകൃതിയോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, എന്നാലും പ്രത്യേകിച്ച് എനിക്ക് ഈ ഉൾഗ്രാമങ്ങളിലൂടെയും പുഴകളിലൂടെയും ഒക്കെ സഞ്ചരിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ തന്നെയാണ്. യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. എത്ര യാത്ര ചെയ്താലും മടുക്കത്തില്ല എനിക്ക്. പക്ഷേ അതിനുള്ളൊരവസരം എനിക്ക് ഉണ്ടാവാറില്ല എന്നത് സത്യം. ഇത് ഇതിനു മുന്നേ ഞാൻ പോയപ്പം എടുത്ത ഒരു വീഡിയോ ആണ്. ഇതിവിടെയല്ല, കർണാടകയിലാണ്. പക്ഷേ ഈ ഒരു സ്ഥലം കണ്ടപ്പം എനിക്കെൻ്റെ കുട്ടിക്കാലം എന്ന് തന്നെ പറയാം, എൻ്റെ ഓർമ്മകളിലേക്ക് വന്ന് പോയ ഒരു സ്ഥലം കൂടിയാണിതെന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം ഞങ്ങൾ വണ്ടിയിലിരുന്ന് ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. കാരണം ഈ കൊയ്ത്തൊക്കെ കഴിയുന്ന സമയത്ത്, ഇതിൻ്റെ കറ്റം മെതിക്കുന്ന സമയത്ത് ഒരുപാട് പണിക്കാരുണ്ടാവുമല്ലോ. അന്ന് എൻ്റെ വീട് മാത്രമേ ഈ ഒരു പരിസരത്ത് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നിറയെ വീടുകളായി. പക്ഷേ അന്ന് ആ ഒരു സമയത്ത് എൻ്റെ വീട് വീട് വലിയ തറവാട് വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഈ കൊയ്ത്തും നിധിയൊക്കെ ആയിട്ട് ഭയങ്കര ഒരു മെമ്മറിയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു മെമ്മറിയാണ്. നയൻറ്റീൻ കിഡ്സിന് പറഞ്ഞാൽ മനസ്സിലാവും. കാരണം സ്കൂളിൽ പോകുന്ന സമയത്തായിക്കോട്ടെ, നമ്മൾ നടന്നു പോകുന്ന സമയത്ത് ഈ വയലിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ആയിരിക്കും നമ്മൾ നടന്നു പോയിട്ടുണ്ടാവുക അല്ലേ. അതൊക്കെ ഒരു സ്വീറ്റ് മെമ്മറി ആയിട്ട് തന്നെ നമ്മുടെ ഓർമ്മകളിൽ അങ്ങനെ കിടക്കുകയാണല്ലേ മനസ്സിൽ. പിന്നെ ദേ ഞാൻ ഇക്കയുടെ വീട്ടിൽ പോയി വരുന്ന സമയത്ത് ഏതോ ഒരു പറമ്പിൽ കിടന്നതാണ്. ഞാൻ കയ്യോടെ ആളെ ഇങ്ങോട്ട് പൊക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ എന്താ പറയുക, ഓൾറെഡി ചട്ടി മണ്ണ് നിറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കയ്യോടെ ആളങ്ങോട്ട് ചട്ടിയിലാക്കിയിട്ടുണ്ട്. ഈ ചെടിപ്രേമികൾക്കൊരു സ്വഭാവമുണ്ട്, എവിടെ എന്ത് കണ്ടാലും അത് പൊക്കി കൊണ്ടുവരും എന്നുള്ളതല്ലേ. ഇത് ഞാൻ മോഷ്ടിച്ചതൊന്നല്ല, ഏതോ ഒരു പറമ്പിൽ കിടന്നതാണ്, ആർക്കും വേണ്ടാതെ കിടന്നു, ഞാൻ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നു. ഇന്നലെയും ഞാൻ പോയപ്പം ദേ മേടിച്ചൊരു പ്ലാന്റാണ് ഇത്. ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ നമ്മുടെ പുൽച്ചാടി ഇതിനെ ഈ ഒരു പ്ലാന്റ് ആണോ എന്ന് മനസ്സിലാകാത്ത രീതിയിൽ അതിനെ തിന്ന് തീർത്തിട്ടുണ്ട്. അപ്പം ഇതൊരു ഹെൽത്തി പ്ലാന്റായിട്ട് കണ്ടപ്പം ഞാൻ ആളെ ഇങ്ങോട്ട് മേടിച്ചു കൊണ്ട് വന്നു. ഇനി ഇതിനെയും റിപ്പോർട്ട് ചെയ്തിട്ട് എടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ നമ്മുടെ പോപ്പിയുടെ ഒരു പ്ലാന്റും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ദേ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഞാനിത് മേടിച്ചതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഇത് ഇതിൽ നിന്ന് കുറേ കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് ഒത്തിരി പ്ലാന്റ് ഉണ്ടാക്കാലോ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പ്ലാന്റ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പിങ്ക് കളറ് എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ മേടിച്ചതല്ല, എനിക്ക് എപ്പോഴും ഇവിടെ ചെടി കൊണ്ടുവന്ന് തരാറുള്ള ആ ചേച്ചി എനിക്ക് കൊണ്ടുവന്ന് തന്നതാണ് മുന്നേ. അത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. ദേ കണ്ടോ, അതിൽ ഒത്തിരി പൂക്കളൊക്കെ ഉണ്ടാവാറുണ്ട്. കുറേ മൊട്ടിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ ദേ ഇതും ആ ചേച്ചി കൊണ്ടുവന്ന് തന്നത് തന്നെയാണ്. അപ്പം അങ്ങനെ ആ രണ്ടാളെയും ഞാൻ കയ്യോടെ പോട്ടിലോട്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയേ ഉള്ളൂ.